Hi friends, welcome to Infinite World of GK. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് അക്ഷരമുറ്റം ക്വിസിൻ്റെ ജില്ലാ തലത്തിലേക്കുള്ള പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. 2025-ലെ 49-ാമത് വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഇ സന്തോഷ് കുമാറിന്. 2025-ലെ 49-ാമത് വയലാർ അവാർഡ് ലഭിച്ചത് ഇ സന്തോഷ് കുമാറിനാണ്. തപോമയിയുടെ അച്ഛൻ എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. 2024-ൽ ലഭിച്ചത് അശോകൻ ചെരുവിലിനായിരുന്നു, കാട്ടൂർ കടവ് എന്ന നോവലിന്. 2025-ലെ 18-ാമത് മലയാറ്റൂർ സാഹിത്യ പുരസ്കാരം ലഭിച്ചതും ഇ സന്തോഷ് കുമാറിനാണ്. തപോമയിയുടെ അച്ഛൻ എന്ന നോവലിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. 2026-ലെ ഓസ്കാറിൽ ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ചലച്ചിത്രം ഏതാണ്? Home bound. സംവിധായകൻ നീരജ് ഗെയ്വാൻ, നിർമ്മാണം ധർമ്മ പ്രൊഡക്ഷൻസ് ആണ്. ചിത്രത്തിൻ്റെ പേര് ഹോം ബൗണ്ട്. യുവജന പ്രക്ഷോഭത്തെ തുടർന്ന് രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥ ഉടലെടുത്ത നേപ്പാളിൽ ഇടക്കാല പ്രധാനമന്ത്രിയായി അധികാരമേറ്റത് ആരാണ്? സുശീല കാർക്കി. നേപ്പാളിൻ്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാണ് സുശീല കാർക്കി. ലോക ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ 16-നാണ് ലോക ഓസോൺ ദിനം. ഈ വർഷത്തെ, അതായത് 2025-ലെ ലോക ഓസോൺ ദിനത്തിൻ്റെ പ്രമേയം ശാസ്ത്രം മുതൽ ആഗോള പ്രവർത്തനം വരെ, From Science to Global Action. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ആദിവാസി സർവകലാശാല ഏതാണ്? ആദി സംസ്കൃതി. US open വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ആരാണ്? ആര്യാന സബലേങ്ക. ബെലറൂസ് താരമായ ആര്യാന സബലേങ്ക. US open പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ആരാണ്? കാർലോസ് അൽക്കാരസ്. സ്പെയിൻ താരമായ കാർലോസ് അൽക്കാരസ്. കേരളത്തിൽ ഒരു നദിക്ക് കുറുകെ നിർമ്മിക്കുന്ന ഏറ്റവും നീളം കൂടിയതും വലുപ്പമുള്ളതുമായ പാലം ഏതാണ്? കുമ്പിച്ചൽ കടവ് പാലം. കുമ്പിച്ചൽ കടവ് പാലം കരിപ്പയാറിനു കുറുകെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്നു. സംസ്ഥാനത്ത് ഒരു നദിക്ക് കുറുകെയുള്ള ഏറ്റവും നീളം കൂടിയതും വലിയതുമായ പാലമാണ് കുമ്പിച്ചൽ കടവ് പാലം. ലോക പേ വിഷബാധ ദിനം, വേൾഡ് റാബീസ് ഡേ എന്നാണ്? സെപ്റ്റംബർ 28-ന്. പേ വിഷബാധയ്ക്കുള്ള ആദ്യത്തെ വാക്സിൻ വികസിപ്പിച്ച ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായ ലൂയി പാസ്ചറിൻ്റെ ചരമദിനമാണ് സെപ്റ്റംബർ 28. 2025-ലെ പ്രമേയം പേവിഷബാധയെ പ്രതിരോധിക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കാം എന്നതാണ്. പേവിഷബാധയ്ക്ക് കാരണമായ വൈറസ് ഏതാണ്? Rabies virus.
ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിലൂടെ നോക്കിയാൽ റാബീസ് വൈറസിന് വെടിയുണ്ടയുടെ ആകൃതിയായിരിക്കും. അതുകൊണ്ട് ഇതിനെ ബയോളജിക്കൽ ബുള്ളറ്റ് എന്നും വിളിക്കുന്നുണ്ട്. റാബീസ് വൈറസ് അല്ലെങ്കിൽ ഈ പേവിഷബാധയുടെ വൈറസ് ബാധിക്കുന്നത് നാഡീവ്യൂഹത്തെയും മസ്തിഷ്കത്തെയുമാണ്. അന്താരാഷ്ട്ര സമാധാന ദിനമായി ആചരിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ 21-നാണ് അന്താരാഷ്ട്ര സമാധാന ദിനമായി ആചരിക്കുന്നത്. 2025-ലെ പ്രമേയം "Act now for a peaceful world" എന്നതാണ്. സമാധാനപരമായ ഒരു ലോകത്തിനായി ഇപ്പോൾ പ്രവർത്തിക്കുക. ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥികളെ സമാധാനത്തിനും മനുഷ്യ അവകാശങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന യുനെസ്കോയുടെ പദ്ധതി ഏതാണ്? ഗ്ലോബൽ സിറ്റിസൺഷിപ്പ് എഡ്യൂക്കേഷൻ, GCED. ലോക സമാധാനം, സാമ്പത്തിക വികസനം, സാമൂഹിക സമത്വം എന്നിവ ലക്ഷ്യമിട്ട് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം 1945-ൽ രൂപീകരിച്ച അന്താരാഷ്ട്ര സംഘടന ഏതാണ്? ഐക്യരാഷ്ട്രസഭ, UN. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? Antonio Guterres. Antonio Guterres ആണ് ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ. യുദ്ധം തകർത്ത നാടുകളിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനും ജീവിതത്തിലേക്ക് അവരെ തിരികെ കൊണ്ടുവരുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന സംഘടന ഏതാണ്? യുണിസെഫ്. യുണിസെഫിൻ്റെ full form United Nations Children's Fund എന്നതാണ്. The seedling എന്ന കവിത എഴുതിയത് ആരാണ്? ആഫ്രോ അമേരിക്കൻ കവിയായ പോൾ ലോറൻസ് ഡൺബാർ. ഗാന്ധിജിയുടെ ജീവിത പരിശുദ്ധി വർണ്ണിക്കുന്ന വള്ളത്തോളിൻ്റെ ശ്രദ്ധേയമായ കവിത ഏതാണ്? എൻ്റെ ഗുരുനാഥൻ. ഗാന്ധി ഘാതകർക്ക് നേരെയുള്ള കവിയുടെ രോഷമാണ് ആ ചുടലക്കളം എന്ന കവിത. ഇത് എഴുതിയത് ആരാണ്? ഉള്ളൂർ. ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ് ആ ചുടലക്കളം എന്ന കവിത എഴുതിയത്. ആർഷഭൂവണിഞ്ഞിടും ആദർശരത്നത്തിനെ ഭാരതീയനാം ഒരാൾ അഭ്യസ്ത വിദ്യൻ ഹാഹാ കാരിരുമ്പുണ്ട കൊണ്ട് തീർന്നല്ലോ ഗദാസുവായി. ഇത് ആരുടെ വരികളാണ്? ഉള്ളൂരിൻ്റെ വരികളാണ്. ആ ചുടലക്കളം എന്ന ഉള്ളൂരിൻ്റെ കവിതയിലെ വരികളാണ് ഇത്. ഗാന്ധിജിയുടെ അന്ത്യവിശ്രമ ഭൂമിയിൽ നിൽക്കുമ്പോഴുണ്ടാകുന്ന നീറ്റലിൻ്റെ ആഖ്യാനമായ രാജഘട്ടത്തിൽ എന്ന കവിത എഴുതിയത് ആരാണ്? ജി ശങ്കരക്കുറുപ്പ്. ജി ശങ്കരക്കുറുപ്പ് എഴുതിയ കവിതയാണ് രാജഘട്ടത്തിൽ.
ഗാന്ധി ജയന്തി ദിനത്തിൽ നൂൽ നൂൽക്കുന്ന അമ്മയോട് ഗാന്ധിജിയെക്കുറിച്ച് മകൻ കൗതുകത്തോടെ ചോദിക്കുന്നതും അത്ഭുതങ്ങളിൽ അത്ഭുതമാണ് ഗാന്ധി എന്ന് അമ്മ പറഞ്ഞു കൊടുക്കുന്നതുമായ സന്ദർഭം വരുന്ന കവിത ഏതാണ്? ആരമ്മേ ഗാന്ധി. വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് എഴുതിയ ആരമ്മേ ഗാന്ധി എന്ന കവിതയിലെ സന്ദർഭമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അയിത്തത്തിൽ എരിഞ്ഞടങ്ങിയവർക്ക് ജീവിത വെളിച്ചം നൽകിയ ഗാന്ധിജിയെ സ്മരിക്കുന്ന വൈലോപ്പള്ളിയുടെ കവിത ഏതാണ്? ഹരിജനങ്ങളുടെ പാട്ടിലൂടെ. വഴി നടക്കാൻ അവകാശമില്ലാത്ത ജനതയ്ക്ക് ക്ഷേത്രപ്രവേശനം സാധ്യമാക്കിയ നവോത്ഥാന സമരങ്ങളുടെ നേർസാക്ഷ്യമാണ് ഹരിജനങ്ങളുടെ പാട്ടിലൂടെ എന്ന ഈ കവിത. കവി വയലാറിൻ്റെ ആദ്യ കാവ്യസമാഹാരമായ പാദമുദ്രയിലെ മുഴുവൻ കവിതകളും ആരുടെ കർമ്മവഴികളെക്കുറിച്ചുള്ളതാണ്? ഗാന്ധിജിയുടെ. വയലാറിൻ്റെ ആദ്യ കാവ്യസമാഹാരമായ പാദമുദ്രയിലെ മുഴുവൻ കവിതകളും ഗാന്ധിജിയെക്കുറിച്ചുള്ളതാണ്. ഒരു വെടിയുണ്ട കവർന്നെടുക്കില്ലൊരു നാളും ആ ദിവ്യസൂക്തങ്ങൾ, ജനപദ രക്തസിരകളിലാണിനിയവ ജീവിപ്പതെന്നുമെന്നും. ഈ വരികൾ ആരുടേതാണ്? വയലാറിൻ്റെ വരികളാണ്. ആ സന്ദേശം എന്ന വയലാറിൻ്റെ കവിതയിലെ വരികളാണ് ഇത്. ഗാന്ധിവധം തീപ്പൊരിയായി കരളിൽ നീറുന്നുവെന്ന് പറഞ്ഞത് ആരാണ്? ബാലാമണിയമ്മ. അടിമച്ചോറിൻ രുചി നുണഞ്ഞുറങ്ങിയവർക്ക് ഉടവാൾ ഊരിത്തന്ന വീരനാണ് ഗാന്ധിയെന്ന് വർണ്ണിച്ചത് ആരാണ്? സുഗതകുമാരി. സുഗതകുമാരി ടീച്ചറാണ് ഗാന്ധിജിയെ ഇങ്ങനെ വർണ്ണിച്ചിരിക്കുന്നത്. വർത്തമാനകാലത്തെ ഗാന്ധി നിന്ദ തുറന്നു കാട്ടുന്ന ഗാന്ധിയും ഗോഡ്സേയും എന്ന കവിത എഴുതിയത് ആരാണ്? N V Krishna Warrier. N V Krishna Warrier എഴുതിയ കവിതയാണ് ഗാന്ധിയും ഗോഡ്സേയും. തനിയെ നടന്ന് നീ പോവുക, തളർന്നാലുമരുതേ പരാശ്രയവും ഇളവും അനുഗാമിയുമില്ലാത്ത പതിക തുടർന്നാലുമിടറാതെ നിൻ ധീരഗാനം. ഈ വരികൾ ആരുടേതാണ്? V Madhusoodanan Nair. V Madhusoodanan Nair ഗാന്ധിജിയെക്കുറിച്ച് എഴുതിയതാണ് ഈ വരികൾ. യൂസഫലി കേച്ചേരി ഗാന്ധിജിയെക്കുറിച്ച് എഴുതിയ കവിത ഏതാണ്? ഒക്ടോബർ. യൂസഫലി കേച്ചേരി ഗാന്ധിജിയെക്കുറിച്ച് എഴുതിയ കവിതയാണ് ഒക്ടോബർ. എത്ര വർഷക്കാലമാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ കഴിഞ്ഞത്? 22 വർഷം. 1893 മുതൽ 1915 വരെ 22 വർഷമാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ കഴിഞ്ഞത്. ഗാന്ധിജിയെ സ്വാധീനിച്ച പുസ്തകങ്ങൾ ഏതൊക്കെയാണ്? ജോൺ റസ്കിൻ്റെ അൺ ടു the last. Sarvodaya എന്ന പേരിൽ ഗാന്ധിജി വിവർത്തനം ചെയ്ത പുസ്തകമാണ് Unto the Last. Leo ടോൾസ്റ്റോയിയുടെ The Kingdom of God Is Within You. അടുത്തത് ബൈബിളിലെ പുതിയ നിയമം. ഈ മൂന്ന് പുസ്തകങ്ങളാണ് ഗാന്ധിജിയെ സ്വാധീനിച്ച പുസ്തകങ്ങൾ എന്ന് പറയപ്പെടുന്നു.
1915 ജനുവരി 9-ന് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തിരിച്ചെത്തിയ ഗാന്ധിജി ആദ്യം സന്ദർശിച്ചത് ആരെയാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയെ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് അല്ലെങ്കിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് നിയമം ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയത് എന്നാണ്? 1947 ജൂലൈ 18-ന്. ഇത് പ്രാബല്യത്തിൽ വന്നത് 1947 ഓഗസ്റ്റ് 15-നാണ്. പ്രഥമ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കെടുക്കാതെ ഗാന്ധിജി പോയത് എവിടേക്കായിരുന്നു? ബംഗാളിലെ നവഖാലി ഗ്രാമത്തിലേക്ക്. നവഖാലി ഗ്രാമത്തിലെ വർഗീയ കലാപം പരിഹരിക്കാനായിരുന്നു ഗാന്ധിജി പോയത്. മജ്ജയും മാംസവുമുള്ള ഇതുപോലെയൊരു മനുഷ്യൻ ഈ ഭൂമുഖത്ത് ജീവിച്ചിരുന്നുവെന്ന് വിശ്വസിക്കുവാൻ ഭാവി തലമുറ ബുദ്ധിമുട്ടും എന്ന് ഗാന്ധിജിയെക്കുറിച്ച് പറഞ്ഞത് ആരാണ്? Albert Einstein. Albert Einstein ആണ് ഇങ്ങനെ ഗാന്ധിജിയെക്കുറിച്ച് പറഞ്ഞത്. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ബോണസ് ക്വസ്റ്റ്യൻ പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ സ്പോർട്സ് ജേതാക്കൾ ആരാണ് എന്നതായിരുന്നു. ആൻസർ മധ്യപ്രദേശ്. ആൻസർ കറക്റ്റായി ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത് അഫ്സൽ, MD hub, Avanthika S Nair, Rifna, Rishi Suresh, Niharika, Diya B എന്നിവരാണ്. അതുപോലെ തന്നെ ആൻസർ പറഞ്ഞിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. നമുക്ക് ഇന്നത്തെ ചോദ്യം നോക്കാം. അന്താരാഷ്ട്ര അഹിംസാ ദിനം എന്നാണ്? അന്താരാഷ്ട്ര അഹിംസാ ദിനം എന്നാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Thanks for watching.